രചന വസുധ, അവതരണം ഇതൾ. മോൾ ഇതിന് സമ്മതിക്കണം, നല്ലതാണെന്ന് അമ്മാവൻ പറയുന്നേ. അമ്മേനോട് ഇക്കാര്യം പറഞ്ഞ് എന്നോട് മിണ്ടാൻ വരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? മോളെ, നിനക്കൊരു ജീവിതം കിട്ടാനല്ലേ ഞാനും അമ്മാവനും ഒക്കെ ഇങ്ങനെ പറയുന്നത്. നല്ല ജീവിതമോ? അതെന്താണെന്ന് പോലും മറന്നുപോയി ഞാൻ. പിന്നെ അമ്മാവന്റെ ഉദ്ദേശത്തെക്കുറിച്ച് അമ്മ ഇവിടെ പറയണ്ട. പിന്നെ മൂപ്പർ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. ഞാൻ നിനക്ക് സമ്മതമാണെന്ന് പറയാൻ പോവാ. പിന്നെ അമ്മ കെട്ടേണ്ടി വരും. മൂപ്പിലാൻ വന്നിട്ടുണ്ട്. എനിക്ക് അയാളോട് രണ്ട് വർത്താനം പറയാനുണ്ട്. നിധി, നീ ഇതെന്ത് ഭാവിച്ച? അമ്മാവനോട് നേർക്കുനേർ സംസാരിക്കാൻ വളർന്നിട്ടില്ല നീ. പിന്നെ എനിക്ക് ഇരുപത്തിരുപത്തഞ്ച് വയസ്സായി, ഇനി വളരാൻ സാധ്യതയില്ല. സോ ഇപ്പൊ സംസാരിച്ചാൽ എന്ത് പറ്റുമെന്ന് നോക്കാം. കേട്ടോ ഏട്ടാ, ഇതാ അവസ്ഥ. പിന്നെ അമ്മിലും മില്ലിനും അടുക്കുന്നില്ല. എടി നിധി, നീ ആലോചനയ്ക്ക് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല ബാബ, നിങ്ങൾക്കും ഉണ്ടല്ലോ എന്റെ പ്രായത്തിൽ ഒരു മോൾ, അവളെ കൊണ്ട് കെട്ടിച്ചോ. തറുതല പറയുന്നോടി അസത്തെ. അമ്മാവന്റെ കൈക്കരുത്ത് അങ്ങ് വീട്ടിൽ കാണിച്ചാൽ മതി. എന്റെ മേ കൈവച്ച വിവരം അറിയും കിളവാ. എടി അസത്തെ, നീ എന്താടി ഏട്ടനോട് പറയുന്നത്? നീ മിണ്ടണ്ട ദേവി, എനിക്കിത് കിട്ടണം. രണ്ടാം കെട്ടുകാരി മച്ചിക്കിനി രാജകുമാരൻ വരുമെന്നായിരിക്കും. ആര് വന്നാലും വന്നില്ലെങ്കിലും താൻ കൊണ്ടുവരുന്ന ആലോചന എനിക്ക് വേണ്ട. അമ്മ നോക്കി പേടിപ്പിക്കണ്ട. അമ്മയ്ക്ക് ആകെയുള്ള കുരു കൂടപ്പിറപ്പല്ലേ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ ഇത്ര നാൾ മിണ്ടാതിരുന്നത്. ഇയാൾ കൊണ്ടുവന്ന ആലോചനയുടെ ഗുണം കൊണ്ട് തന്നെയല്ലേ ഞാൻ രണ്ടാം കെട്ടുകാരിയായത്. കുടിച്ചും തല്ലിയും എനിക്ക് സ്വൈര്യം തന്നിട്ടുണ്ടോ അയാൾ? കുടിച്ച് രാത്രി ശവമായി കിടക്കുന്ന അയാൾക്ക് എങ്ങനെ കുട്ടിയുണ്ടാവാനാ? എന്നിട്ട് മച്ചി എന്ന പേര് എനിക്ക്. ചെക്കന്റെ ഗുണം അന്വേഷിക്കുന്നതിനേക്കാൾ തിടുക്കം നിങ്ങൾക്ക് കല്യാണം നടത്താനായിരുന്നല്ലോ. അച്ഛനില്ലാത്ത കൊച്ചല്ലേ ഒരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചപ്പോ പിന്നെ ഇയാളുടെ നന്മയെ പറ്റി ഒരു അക്ഷരം ഇവിടെ വിളമ്പരുത്. കല്യാണ ചെലവിനെന്നും പറഞ്ഞ് നമ്മുടെ തെക്കേ പറമ്പിന്റെ ആധാരം ഇയാൾ പണയപ്പെടുത്തിയത് എന്തിനാണെന്ന് അമ്മയ്ക്കറിയോ? സന്ധ്യ വിദേശത്ത് പഠിക്കാൻ വിടാൻ. കല്യാണത്തിന്റെ സകല ചെലവും നോക്കിയത് ചെക്കന്റെ വീട്ടുകാരാ. അവരുടെ മുടിയനായ പുത്രനെ നേരെയാക്കേണ്ടത് അവരുടെ ആവശ്യമായിരുന്നല്ലോ. അപ്പം ഇപ്പൊ പുതിയ ആലോചന കൊണ്ട് വന്നത് സിദ്ധുവിന് ജർമ്മനി പോവാൻ പൈസ വേണമല്ലോ, അതിനി ഈ വീടിന്റെ ആധാരം വേണമായിരിക്കും. ഇനി എനിക്ക് പറയാനുള്ളത് അമ്മയോടാണ്. ആ തലകുനിച്ചു പോകുന്ന മനുഷ്യൻ ഇനി ഈ വീട്ടിൽ കാലുകുത്തിയ അമ്മയ്ക്ക് മകളോ ഏട്ടനോ രണ്ടിലൊന്നേ ഉണ്ടാവും. പിന്നെ ഇനി മേലെ കല്യാണം കളവാണോ എന്നും പറഞ്ഞ് എന്റെ മുന്നിൽ വന്നു പോകരുത്. അന്തം വിട്ട് നിൽക്കാതെ പോയി ദോശ ഉണ്ടാക്കാം. വെറും വയറ്റിൽ ഡയലോഗ് പറഞ്ഞിട്ടാണോ എന്നറിയില്ല, വിശന്നിട്ട് പാടില്ല.